കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടുങ്ങാത്തുകുണ്ട് യൂണിറ്റ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. സ്നേഹവും സൗഹൃദവും ഐക്യവും പങ്കിട്ട് നിരവധി വ്യാപാരികൾ നോമ്പുതുറയിൽ പങ്കാളികളായി.
ബന്ധം പോലെ പവിത്രം. Excel Gold, gold, silver and diamond. Opposite Ansar Arabic College, Kadungathukundu.
വാഴയിലയും steel ഗ്ലാസും ഉൾപ്പെടെ ഉപയോഗിച്ച് പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരുന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടുങ്ങാത്തുകുണ്ട് യൂണിറ്റ് നോമ്പുതുറ സംഘടിപ്പിച്ചത്. സ്നേഹവും സൗഹൃദവും ഐക്യവും പങ്കിട്ട് നിരവധി വ്യാപാരികളും മതസാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകളും നോമ്പുതുറയിൽ പങ്കാളികളായി.
ഇവിടെയുള്ള ഫുള്ള് ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റുകളായാലും വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സുകളായാലും എല്ലാം പിന്നെ പ്ലാസ്റ്റിക് അല്ലാത്ത സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഘടനാ കാര്യങ്ങൾക്ക് പുറമെ ഇത്തരത്തിലുള്ള ജനകീയമായ നോമ്പുതുറ ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടത്തുന്നത് അഭിനന്ദനാർഹമാണെന്ന് KVVES youth wing ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ പറഞ്ഞു.
സംഘടനാ കാര്യങ്ങൾക്കും പുറമെ ഇത്തരത്തിലുള്ള ജനകീയമായ നോമ്പുതുറ ജാതി മത കക്ഷി ഭേദമന്യേ നടത്തുന്നത് വളരെ അഭിനന്ദനാർഹമാണ്.
യൂത്ത് വിംഗ് ജില്ലാ ഭാരവാഹികളായ അനീസ് സൈപ്രസ്, ബാബു പുത്തനത്താണി, കടുങ്ങാത്തുകുണ്ട് യൂണിറ്റ് ഭാരവാഹികളായ അസ്ലം മെട്രോ, ഷെരീഫ് സിൻസ, മൊയ്തീൻകുട്ടി elite, Abu cake palace, P K Ashraf, doctor O Jamal Muhammad, P V Rafi, K S Nasar, Shafi യുവ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.